മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ അന്തരീക്ഷം വീണ്ടും കലുഷിതമായിരിക്കുകയാണ്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ കരാർ ചർച്ചകൾ ഒമാനിൽ പുരോഗമിക്കവേ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നടത്തിയ പ്രസ്താവനകൾ ലോകശ്രദ്ധ നേടിക്കഴിഞ്ഞു. അമേരിക്കയുടെ സൈനിക സമ്മർദ്ദത്തിന് മുന്നിൽ തങ്ങൾ മുട്ടുമടക്കില്ലെന്നും യുറേനിയം സമ്പുഷ്ടീകരണം രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെ ഭാഗമാണെന്നും ഇറാൻ അടിവരയിട്ട് പറയുന്നുണ്ട്. ഈ നിലപാട് പശ്ചിമേഷ്യയിലെ നയതന്ത്ര ചർച്ചകളെ എങ്ങോട്ടാണ് നയിക്കുന്നത് എന്നത് വരും ദിവസങ്ങളിൽ നിർണായകമാകും. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നടത്തിയ പ്രസ്താവനകളിൽ ഏറ്റവും ശ്രദ്ധേയം അമേരിക്കയോടുള്ള അവരുടെ അവിശ്വാസമാണ്. അമേരിക്കയുടെ നീക്കങ്ങൾ ആത്മാർത്ഥമല്ലെന്നും അവർ തങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മിഡിൽ ഈസ്റ്റിലേക്ക് അമേരിക്ക അയച്ചിരിക്കുന്ന വമ്പിച്ച നാവിക പടയെ ഇറാൻ നിസ്സാരമായാണ് കാണുന്നത്. അമേരിക്കയുടെ സൈനിക വിന്യാസം ഞങ്ങളെ ഭയപ്പെടുത്തുന്നില്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇറാന്റെ സൈനികമായ ആത്മവിശ്വാസത്തെയാണ് പ്രകടമാക്കുന്നത്. ആണവ സമ്പുഷ്ടീകരണത്തിൽ നിന്നും പിന്മാറുന്ന പ്രശ്നമേ ഇല്ലെന്ന് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. ഒരു യുദ്ധം തന്നെ തങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടാലും സമ്പുഷ്ടീകരണം തുടരുമെന്ന കടുത്ത നിലപാടാണ് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിലും പെരുമാറ്റത്തിലും ഇടപെടാൻ ആർക്കും അവകാശമില്ലെന്നും ഇത് രാജ്യത്തിന്റെ പരമാധികാരവുമായി ബന്ധപ്പെട്ടതാണെന്നും ഇറാൻ ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്. പ്രതിരോധത്തിന്റെ ഭാഷ ആണവായുധങ്ങളെക്കുറിച്ചുള്ള ഇറാന്റെ കാഴ്ചപ്പാട് വളരെ കൗതുകകരമാണ്. ലോകശക്തികൾക്ക് മുന്നിൽ ഇല്ല എന്ന് പറയാനുള്ള കരുത്താണ് ഇറാന് ആണവായുധം. അവർ ഞങ്ങളുടെ ആറ്റം ബോംബിനെ കുറിച്ച് ഭയക്കുന്നു, എന്നാൽ ഞങ്ങൾ അത്തരമൊന്നും നോക്കുന്നേയില്ല. ലോകശക്തിയോട് ഇല്ല എന്ന് പറയുന്നതിനുള്ള ശക്തിയാണ് ഞങ്ങളുടെ ആറ്റം ബോംബ് എന്നാണ് അരാഗ്ചി വ്യക്തമാക്കിയത്. അതായത് ഒരു ആക്രമണത്തിനുള്ള ആയുധമല്ല, മറിച്ച് തങ്ങളുടെ നിലപാടുകൾ ഉറക്കെ പറയാനുള്ള ഒരു നയതന്ത്ര പ്രതിരോധ കവചയമായാണ് ഇറാൻ ഇതിനെ കാണുന്നത്. അമേരിക്കൻ ഉപരോധങ്ങൾ മൂലം തകർന്ന സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുക എന്നതാണ് ഇറാന്റെ പ്രാഥമിക ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് അവർ ഒമാനിലെ ചർച്ചകളിൽ പങ്കാളികളാകുന്നത്. എന്നാൽ ഈ ചർച്ചകൾ ഒരു തരത്തിലുള്ള കീഴടങ്ങലല്ലെന്നും ഇറാൻ വ്യക്തമാക്കുന്നുണ്ട്. അമേരിക്കൻ നാവികസേന മേഖലയിൽ എത്തിയതോടെ ട്രംപ് ഇറാന് നേരെ ഭീഷണി ഉയർത്തുന്നുണ്ട്. എന്നാൽ ഇതിന് ശക്തമായ മറുപടിയാണ് ഇറാൻ നൽകുന്നത്. തങ്ങൾക്ക് അമേരിക്കൻ മണ്ണിനെ ആക്രമിക്കാൻ ശേഷിയില്ലായിരിക്കാം, എന്നാൽ മിഡിൽ ഈസ്റ്റിൽ നിലയുറപ്പിച്ചിട്ടുള്ള അമേരിക്കൻ സൈനിക താവളങ്ങൾ തങ്ങളുടെ തൊട്ടു മുന്നിലുണ്ടെന്നും ഇറാൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അമേരിക്കൻ താവളങ്ങളെ ആക്രമിക്കുന്നത് അയൽ രാജ്യങ്ങളെ ആക്രമിക്കലല്ലെന്നും അതുകൊണ്ട് തന്നെ മേഖലയിലെ രാജ്യങ്ങളുമായി തങ്ങൾക്ക് പ്രശ്നമുണ്ടാകില്ലെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. അമേരിക്കൻ താവളങ്ങൾ ലക്ഷ്യം വെക്കുമെന്ന് പറയുന്നതിലൂടെ ഒരു പൂർണ്ണ തോതിലുള്ള പ്രാദേശിക യുദ്ധത്തിന് ഇറാൻ സന്നദ്ധമാണെന്ന സന്ദേശമാണ് നൽകുന്നത്. ഈ ചർച്ചകൾക്കിടയിലാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള നിർണായകമായ കൂടിക്കാഴ്ച നടക്കുന്നത്. വൈറ്റ് ഹൗസിൽ നടക്കുന്ന ഈ ചർച്ചയിൽ ഇസ്രയേൽ സൈനിക മേധാവികളും പങ്കെടുക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ ആവശ്യങ്ങൾ വളരെ വ്യക്തവുമാണ്. യുറേനിയം നീക്കം ചെയ്യുക, ഇറാൻ കൈവശം വെച്ചിരിക്കുന്ന സമ്പുഷ്ടീകരിച്ച യുറേനിയം രാജ്യത്തിന് പുറത്തേക്ക് മാറ്റണം. അതോടൊപ്പം ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികൾക്ക് കർശനമായ പരിധി ഏർപ്പെടുത്തണം. ഗൾഫ് മേഖലയിലെ ഹിസ്ബുള്ള, ഹൂതി തുടങ്ങിയ സായുധ സംഘങ്ങൾക്ക് ഇറാൻ നൽകുന്ന സഹായം അവസാനിപ്പിക്കണം. അമേരിക്കയുടെ പിന്തുണയില്ലാതെ തന്നെ ഇറാനെ ആക്രമിക്കാൻ തങ്ങൾ സജ്ജമാണെന്ന് ഇസ്രയേൽ ഊർജ്ജമന്ത്രി ഏലി കോഹൻ പറഞ്ഞത് മേഖലയിലെ സംഘർഷത്തിന്റെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ അമേരിക്ക ആണവ പ്രശ്നത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇസ്രയേൽ ഇറാന്റെ എല്ലാത്തരം സൈനിക നീക്കങ്ങളെയും നിയന്ത്രിക്കാനാണ് ശ്രമിക്കുന്നത്.
ആണവ ചർച്ചകൾ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുമ്പോൾ തന്നെ ഇറാൻ ആഭ്യന്തരമായി വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി പേരെയാണ് ഇറാൻ ഭരണകൂടം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നോബൽ സമ്മാന ജേതാവ് നർഗീസ് മുഹമ്മദിക്ക് ഏഴ് വർഷം കൂടി അധിക ശിക്ഷ നൽകിയത് ഇതിന് ഉദാഹരണമാണ്. ജയിലിലെ മോശം സാഹചര്യങ്ങൾക്കെതിരെ നിരാഹാര സമരം നടത്തിയതിനാണ് അവർക്ക് പുതിയ ശിക്ഷ ലഭിച്ചത്. ഇറാന്റെ ആഭ്യന്തര നിയമങ്ങൾ കൂടുതൽ കടുപ്പമേറിയതാകുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിൽ അവർക്ക് ലഭിക്കുന്ന പിന്തുണയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഒന്നാം ഘട്ട ചർച്ചകൾ അവസാനിച്ചപ്പോൾ ശുഭപ്രതീക്ഷയിലാണ് ട്രംപ് ഭരണകൂടം. എന്നാൽ ഇറാൻ മുന്നോട്ട് വെക്കുന്ന നിബന്ധനകൾ അമേരിക്കയ്ക്ക് എത്രത്തോളം സ്വീകാര്യമാകുമെന്നത് കണ്ടറിയണം. ഉപരോധങ്ങൾ നീക്കുന്നതിന് പകരമായി ആയുധ പരിശോധനകൾക്ക് അനുമതി നൽകാമെന്ന് ഇറാൻ പറയുന്നുണ്ടെങ്കിലും യുറേനിയം സമ്പുഷ്ടീകരണം നിർത്താതെ അമേരിക്ക ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ല. ചുരുക്കത്തിൽ പശ്ചിമേഷ്യ വീണ്ടും ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഒരു വശത്ത് ഉപരോധങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഇറാന്റെ ശ്രമങ്ങൾ, മറുവശത്ത് ഇറാന്റെ സൈനിക വളർച്ചയെ ഏതു വിധേനയും തടയാനുള്ള അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും നീക്കങ്ങൾ. ഈ വടംവലിയിൽ ചർച്ചകൾ പരാജയപ്പെട്ടാൽ അത് മേഖലയിൽ ഒരു വൻ യുദ്ധത്തിന് തന്നെ വഴിമരുന്നിട്ടേക്കാം.